Sting energy drink സ്ഥിരമായി കുടിക്കുന്ന കുട്ടികളും അവരുടെ രക്ഷിതാക്കളും അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ഇന്ന് പല സ്കൂളുകളുടെ പരിസരങ്ങളിലുള്ള കടകളിലും വിൽക്കുന്ന ഒരു ഡ്രിങ്കാണ് സ്റ്റിങ്ങിന്റെ എനർജി ഡ്രിങ്ക്. കടുത്ത നിറത്തിലുള്ള ചുവപ്പും ഗോൾഡിനും നീല നിറവും ഉള്ളത് കാരണം കുട്ടികളെ കൂടുതലും ആകർഷിക്കുകയും ചെയ്യും. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്, ഇവയുടെ ഇൻഗ്രീഡിയൻസിൽ ഒരെണ്ണം പോലും നമുക്ക് ഉപകാരപ്പെടുന്നത് ഇല്ല എന്ന്. കാർബണേറ്റഡ് വാട്ടറും ഷുഗറുമാണ് ഏറ്റവും കൂടുതലുള്ളത്. ഷുഗറിന് പുറമെ രണ്ട് ടൈപ്പ് ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസും ഇതിനകത്തുണ്ട്. നയൻ ഡബിൾ ഫൈവ് സുക്രലോസും നയൻ ഫൈവ് സീറോ അസസൽഫേം പൊട്ടാസ്യം. കൂടാതെ രണ്ട് ടൈപ്പ് പ്രിസർവേറ്റീവ്സും ഇതിനകത്തുണ്ട്. ടു ഡബിൾ വൺ സോഡിയം ബെൻസോയേറ്റും ടു സീറോ ടു പൊട്ടാസ്യം സോർബേറ്റും. പിന്നെ ഉള്ളത് ഇവയ്ക്കെല്ലാം നിറം കൊടുക്കാനുള്ള ആർട്ടിഫിഷ്യൽ കളറുകളാണ്. റെഡിന് E one two nine Allura red, ഗോൾഡിന് E one one zero sunset yellow, ബ്ലൂവിന് one double three brilliant blue. ഈ മൂന്ന് കളറുകളും കുട്ടികളിലെ hyper activity, D N A damage, migraine, allergies, hormonal changes എന്നീ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് പല രാജ്യങ്ങളും ബാൻ ചെയ്തതാണ്. സ്റ്റിങ്ങിന്റെ ലേബലിൽ എഴുതിയ മറ്റു കാര്യങ്ങൾ നോക്കാം. Not recommended for children, pregnant or lactating women. ഇത് കുട്ടികൾക്കോ ഗർഭിണികൾക്കോ മുലയൂട്ടുന്ന സ്ത്രീകൾക്കോ റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം പല സ്കൂളുകളുടെ പരിസരങ്ങളിലുള്ള കടകളിൽ നിന്നും കുട്ടികൾ ഇത് വാങ്ങിച്ച് കുടിക്കുന്നത് കണ്ടതുകൊണ്ടാണ്. ശരിക്കും സഹിക്കാൻ പറ്റുന്നില്ല. കമ്പനി അവരുടെ നിർദ്ദേശങ്ങളെല്ലാം അവരുടെ പ്രൊഡക്റ്റിൽ എഴുതി വെച്ചുകൊണ്ടാണ് ഓരോ പ്രൊഡക്റ്റും വിൽക്കുന്നത്. ഇവിടെ തിരുത്തേണ്ടത് ഇത് കുട്ടികൾക്ക് വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയുമാണ്. ഓരോ കുട്ടികൾക്കും വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നത് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ഓരോ പ്രൊഡക്റ്റിലെയും ലേബലുകൾ വായിച്ചു ശീലിപ്പിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതും. കാരണം ആ ലേബലുകൾക്ക് നമ്മളോട് എന്തൊക്കെയോ പറയാനുണ്ട്.